ഹായ്, നമസ്കാരം. ഭ ഭ ഭ ഭയഭക്തി ബഹുമാനം, നമ്മുടെ ദിലീപേട്ടൻ്റെ ഇനി അടുത്തതായിട്ട് ഇറങ്ങാനിരിക്കുന്ന സിനിമ ഡിസംബർ 18-ന്. ഇപ്പൊ ബർത്ത്ഡേ ഒക്കെ പ്രമാണിച്ച് ചെറിയൊരു വീഡിയോ ഒക്കെ ഇറക്കി വിട്ടിട്ടുണ്ട്. സംഗതി വല്ലാതെ ചെറുതായി പോയെന്നൊരു സംശയം. ആകെ 40 സെക്കൻഡേ ഉള്ളൂ. ഞാൻ നെഗറ്റീവായിട്ട് പറഞ്ഞൊന്നുമല്ല കേട്ടോ, ഞാൻ കുറച്ചും കൂടി കാര്യമായിട്ട് ഒരു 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 മിനിറ്റെങ്കിലും പ്രതീക്ഷിച്ചു. ബട്ട് it's okay, നമുക്ക് ഉള്ളത് വെച്ചിട്ട് അങ്ങോട്ട് ഉഷാറാക്കാം. So let's watch the video. Come on everybody. അഴിഞ്ഞാട്ടം തുടങ്ങിയാലോ എന്നൊക്കെയാണ് തമ്പനിയിൽ കൊടുത്തിരിക്കുന്നത്. ഓഫ് കോഴ്സ് അഴിഞ്ഞാട്ടമായിരിക്കണം, അഴിഞ്ഞാട്ടം തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. യെസ്,
പലരും പല കാര്യങ്ങളാണ് ഇയാളെ പറ്റി പറയുന്നത്. ഇവനെ തളർത്താൻ എന്താ ഒരു വഴി? തളർത്താൻ
vineeth sreenivasan.
പറ്റില്ല. இந்த வாட்டி மிஸ்ஸே ஆகாது.
എന്താ വാട്ടേ മിസ്സാ കൂടാതെ കൂടാതെ എന്നാണ് എനിക്ക് പറയാനുള്ളത്. മിസ്സാക കൂടാതെ.
അഴിഞ്ഞാട്ടം തുടങ്ങിയാൽ.
ലാലേട്ടന്റെ അടിപൊളി അടിപൊളി. അത് പ്രതീക്ഷിച്ചില്ല കേട്ടാ, അത് പ്രതീക്ഷിച്ചില്ല. സീരിയസ്ലി മാൻ, അത് പ്രതീക്ഷിച്ചില്ല. അവസാനത്തെ പരിപാടി പ്രതീക്ഷിച്ചില്ല. സംഗതി ദിലീപേട്ടന്റെ ബർത്ത്ഡേ അല്ലേ, അപ്പോ ചെറിയൊരു ഗ്ലിംസ് എന്ന് പറയുമ്പോ നമ്മള് ദിലീപേട്ടന്റെ സംഗതികൾ മാത്രമേ പ്രതീക്ഷിക്കുള്ളൂ. അപ്പൊ പെട്ടെന്ന് ലാലേട്ടന്റെ സൗണ്ടൊക്കെ കയറി വന്ന സമയത്ത് ഒരു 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 കിക്ക്. എന്തായാലും കൊള്ളാം, രസമുണ്ട്. ഞാൻ എന്തായാലും ഈ പ്രതീക്ഷകളെ കുറിച്ച് പറയുന്ന പരിപാടി നിർത്തിയതാണ്. ബട്ട് ചില സിനിമകളുടെയൊക്കെ കേസിൽ, ഇപ്പൊ ഈ സിനിമയുടെ കേസ് പറയുകയാണെന്നുണ്ടെങ്കിൽ പ്രതീക്ഷയുണ്ട്, വിശ്വാസമുണ്ട്, നന്നായിരിക്കുന്നത്, നല്ല രസമുള്ളൊരു പരിപാടിയായിരിക്കും എന്നാണ് നമ്മുടെയൊക്കെ ഒരു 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 പ്രതീക്ഷ. നന്നാവട്ടെ, അടിപൊളിയാവട്ടെ. നല്ല കാസ്റ്റിംഗ് അല്ലേ? ദിലീപ് ഏട്ടനുണ്ട്, vineeth sreenivasan, dhyan sreenivasan, ലാലേട്ടൻ. ലാലേട്ടന്റെ കുറച്ച് കാര്യമായിട്ട് എക്സ്റ്റെൻഡഡ് ആയിട്ടുള്ള പരിപാടിയാണെന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ. അപ്പൊ എല്ലാം കൂടിയും കളർഫുൾ ആയിട്ടൊക്കെ ഒന്ന് പ്രതീക്ഷയ്ക്കനുസരിച്ച് ഉയരുകയാണെന്നുണ്ടെങ്കിൽ കലക്കി കലക്കി പൊളിക്കണം. സീരിയസ്ലി മാൻ, ഞാൻ ഇത് വളരെ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്, ഇതൊരു ഒന്നൊന്നര സംഗതി ആയിരിക്കണം എന്ന്. ദിലീപ് ഏട്ടന്റെ കാര്യം എടുത്തു പറയുകയാണെന്നുണ്ടെങ്കിൽ പ്രിൻസ് ആൻഡ് the family എന്ന് പറയുന്ന സിനിമയാണ് ലാസ്റ്റ് വന്നത്. എനിക്കിഷ്ടപ്പെട്ട സിനിമയാണത്, എനിക്ക് വർക്കായ ഒരു സിനിമയാണ്, കുറെ ആൾക്കാർക്കൊക്കെ വർക്കായി. ബട്ട് അപ്പോഴും ഒരു നെഗറ്റീവായിട്ടുള്ള അഭിപ്രായം, മിക്സഡ് ആയിട്ടുള്ള അഭിപ്രായമൊക്കെ വരുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. സോ പ്രിൻസ് ആൻഡ് ഫാമിലി ഞാനൊരു ദിലീപേട്ടന്റെ കംബാക്ക് ആയിട്ടാണ് കൺസിഡർ ചെയ്യുന്നത്. ബട്ട് ബബ്ബബ്ബയിലേക്ക് വരുന്ന സമയത്ത് ഇതൊരു ആക്ഷനും കൂടിയും ഉള്ളൊരു സിനിമയല്ലേ. സോ ആ ലെവലില് എല്ലാ രീതിയിലും പോസിറ്റീവ് ആയിട്ടുള്ള അഭിപ്രായങ്ങളൊക്കെ വന്ന് വലിയൊരു സക്സസ് ആയിട്ട് ഗംഭീരൊരു തിരിച്ചുവരവ് എന്നുള്ള രീതിയിൽ എല്ലാ ആളുകൾക്കും പറയാൻ പറ്റുന്ന രീതിയിൽ ഈ സിനിമ എത്തട്ടെ എന്ന് വളരെ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു, ആശംസിക്കുന്നു. പൊളിക്കട്ടെ. കൂടുതലൊന്നും പറയുന്നില്ല. ഇനി ഈ ഒരു ബർത്ത്ഡേ ഒക്കെ കഴിഞ്ഞു, ഇപ്പൊ രാത്രിയായി, ഇപ്പൊ ബർത്ത്ഡേ നൈറ്റ് ഒക്കെ ആയിട്ട് അടുത്ത ഡേയിലേക്ക് എത്തി. എന്നാലും ഞാൻ ദിലീപേട്ടൻ ഈ വീഡിയോ ഒന്നും കാണാൻ പോകുന്നില്ല, അതെനിക്കറിയാം. എന്നാലും എൻ്റെ ഒരു ആസ് എ പ്രേക്ഷകൻ എൻ്റെ ഒരു സാറ്റിസ്ഫാക്ഷന് വേണ്ടിയിട്ട് പറയുകയാണ്, ദിലീപേട്ടൻ തമാശ സിനിമകളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഓക്കെയാണ്, നമുക്കിഷ്ടമാണ് തമാശ സിനിമകളൊക്കെ. പക്ഷെ എപ്പോഴും അത്തരത്തിലുള്ള സിനിമകൾ മാത്രം ആയിട്ട് മുമ്പോട്ട് പോവാതെ ഇടയ്ക്ക് മറ്റുള്ള സാധനങ്ങളൊക്കെ പിടിക്കണം, മാസ് പരിപാടിയൊക്കെ പിടിക്കണം. മാസ് പറ്റാത്ത ആളൊന്നുമല്ലല്ലോ, അഭിനയിക്കാൻ നല്ല കഴിവുള്ള ആളാണ്, അതൊക്കെ മുമ്പേ തെളിയിച്ചിട്ടുള്ളതാണ്. അതേപോലെ തന്നെ മാസ് ആണെന്നുണ്ടെങ്കിലും ചേരുന്ന ഒരാൾ തന്നെയാണ് ദിലീപേട്ടന്, സ്വാഗം കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോ ഇടയ്ക്ക് തമാശയൊക്കെ ചെയ്യുന്നതിന്റെ കൂട്ടത്തിൽ ഇടയ്ക്കിൽ മറ്റേ പരിപാടിയൊക്കെ ആയിട്ട് വരണം. ഇപ്പോ കൊച്ചി രാജാവൊക്കെ ഇപ്പോഴും ഇടയ്ക്കിരുന്ന് കാണുന്നൊരു സിനിമയാണ്. അതൊക്കെ ഒരു അടിപൊളി സിനിമയാണ്. എനിക്ക് അതിൻ്റെ അകത്തുള്ള മറ്റേ BGM ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. ആ സിനിമയ്ക്കകത്ത് പുള്ളിക്ക് എന്തൊരു സ്വാഗാണ്. പുള്ളി ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് തന്നെ ആ ഒരു ഒരു സ്വാഗും സ്റ്റൈലും ഒക്കെ ആക്ച്വലി ഉണ്ട്. അപ്പൊ പുള്ളി അത്തരത്തിലുള്ള പരിപാടി ഇടയ്ക്ക് ചെയ്യണം. ആ സിനിമയിൽ എന്താണ് തമാശയും കാര്യങ്ങളൊക്കെ ഉണ്ട്, ബട്ട് അതിൻ്റെ അകത്ത് ഈ ആക്ഷനും അതേപോലെ തന്നെ ഒരു മാസ് അത്തരത്തിലുള്ള സ്വാഗ് പരിപാടികളും ഉണ്ട്. അപ്പൊ അതാ ഞാൻ പറയുന്നത്, പുള്ളിക്ക് അത്തരത്തിലുള്ള പരിപാടികളും ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. എനിക്ക് പെട്ടെന്ന് ആ സിനിമയെ കുറിച്ച് പറയുമ്പോൾ പെട്ടെന്ന് മനസ്സിൽ വരുന്ന മറ്റേ സീനാണ്, മറ്റേ ലൈബ്രറിയിൽ വെച്ചിട്ടുള്ള സീന്. അതിൽ മറ്റേ ചങ്ങാതി വന്നിട്ട് സൂര്യ നാരായണനാണ് അത് എന്നുള്ളത് കാണുന്ന സമയത്ത് പേടിച്ചിട്ട് പോകുന്നൊരു സീനൊക്കെ ഇല്ലേ, അതൊക്കെ കിടിലൻ സാധനമാണ്. പിന്നെ മറ്റേ സുധീർ മുത്തം വെച്ചതിന്റെ പേരിൽ അണ്ണനെ അടിക്കാൻ വേണ്ടി പോണൊരു സീനൊക്കെ ഉണ്ട്. അതൊക്കെ ഉഷാറ് സാധനമായിരുന്നു. അപ്പോ അതൊരു തുടക്കം തൊട്ട് അവസാനം വരെ മാസ് പടം എന്നൊന്നുമല്ല പറയുന്നത്, ബട്ട് അതിൻ്റെ അകത്ത് ആ മാസ് ഏരിയ ഉള്ള സാധനങ്ങളൊക്കെ ദിലീപിനെ കാണിച്ചിരിക്കുന്നത് നല്ല സ്റ്റൈലായിട്ടാണ്, നല്ല സ്വാഗായിട്ടാണ്. സോ ഞാൻ പറഞ്ഞു വരുന്നത് ദിലീപേട്ടൻ്റെ അത്തരത്തിലുള്ള ഒരു ഔട്ട് ആൻഡ് ഔട്ട് അല്ലെങ്കിൽ മൊത്തത്തിലൊരു മാസ് കാറ്റഗറിയിൽ വരുന്നൊരു സിനിമയും കാര്യങ്ങളൊക്കെ മൂപ്പരെ വെച്ച് ആരെങ്കിലൊക്കെ എഴുതുകയാണെങ്കിൽ, സംവിധാനം ചെയ്യുകയാണെങ്കിൽ നൈസായിരിക്കും തോന്നണു. അപ്പം അത്തരത്തിലുള്ള സിനിമകളും കാണാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുന്നു. കാരണം ദിലീപേട്ടനും ചെയ്യണ്ടേ അത്തരത്തിലുള്ള മാസ് പരിപാടികളൊക്കെ. ഇപ്പോ എന്താ പറയാ, റൺവേ ആയിക്കോട്ടെ, അതൊക്കെ എന്ത് കിടിലൻ സിനിമകളാണ്. അപ്പൊ പുള്ളിക്ക് പറ്റാത്ത പ്രശ്നമൊന്നുമില്ല. എനിക്ക് അതാണ്, ഞാൻ മുമ്പും പുള്ളിയെ കുറിച്ചിട്ട് ബാന്ദ്രയൊക്കെ വന്ന സമയത്ത് ഞാൻ ഒരുപാട് പ്രതീക്ഷിച്ചു. കാരണം ദിലീപേട്ടൻ്റെ അത്തരത്തിലുള്ളൊരു കൈൻഡ് ഓഫ് സിനിമയായിരിക്കും, ഗംഭീരമായിരിക്കും എന്നൊക്കെ പ്രതീക്ഷിച്ചു. പക്ഷെ എവിടെ തല്ലിപ്പൊളി സ്ക്രിപ്റ്റും ഒരു വളിഞ്ഞ സിനിമ. എനിക്ക് പൊളിഞ്ഞു കയറുന്നുണ്ട് ആ സിനിമയെ കുറിച്ചിട്ട് സംസാരിക്കുന്ന സമയത്ത്. അപ്പോ ദിലീപേട്ടന്റെ കേസിൽ മൂപ്പർക്ക് നല്ലൊരു സ്ക്രിപ്റ്റും നല്ലൊരു ഡെപ്തുള്ള ക്യാരക്ടറും കാര്യങ്ങളൊക്കെ കിട്ടി ഒരു മാസ് സാധനമൊക്കെ കിട്ടുകയാണ്, ആക്ഷൻ സാധനമൊക്കെ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ മൂപ്പര് കലക്കും, അത് യാതൊരു സംശയമില്ലാത്ത കാര്യമാണ്. അപ്പോ മുമ്പ് അത്തരത്തിലുള്ള സിനിമകളൊക്കെ മൂപ്പര് ചെയ്തിട്ടുണ്ട്, അത്തരത്തിലുള്ള ഓറയുള്ള സാധനങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അത് ഒരുപാടില്ല എന്നേ ഉള്ളൂ. ബട്ട് ചെയ്ത സാധനങ്ങളിലൊക്കെ തെളിയിച്ചതാണ് മൂപ്പർക്ക് എന്താ പറയുക, ഇനിയും ചെയ്യാനുള്ള സാധനങ്ങളുണ്ട് എന്ന്. ബട്ട് ചെയ്യട്ടെ, അതിനു വേണ്ടി വെയിറ്റ് ചെയ്യാണ്. ഇപ്പൊ ബബ്ബയിലേക്ക് വരുന്ന സമയത്ത് എനിക്ക് തോന്നല്, നമുക്ക് ഉറപ്പില്ല, ഇതിൻ്റെ അകത്ത് തമാശകളും കാര്യങ്ങളൊക്കെ ഒബ്വിയസ്ലി ഉണ്ടാവും, ബട്ട് അതിന്റെ കൂട്ടത്തിൽ ആക്ഷൻ സീനുകളും ഉണ്ടാവും. അത് നന്നായിരിക്കും എന്നൊരു വിശ്വാസം. കാരണം ഇതിന്റെ ടീമൊക്കെ അങ്ങനെയല്ലേ. സോ നമുക്ക് പ്രതീക്ഷിക്കാം നല്ലൊരു സാധനം. കേട്ടത് ശരിയാണെങ്കിൽ, അങ്ങനെ കുറെ റൂമേഴ്സ് ഒക്കെ കേട്ടു. നമ്മുടെ കലാഭവൻ മണിച്ചേട്ടന്റെ പാട്ടില് ദിലീപിന്റെ ഫൈറ്റ് ഉണ്ട് എന്നൊക്കെ കേൾക്കണം. എനിക്കറിയില്ല അതൊക്കെ എത്രത്തോളം ഉറപ്പാണെന്നൊക്കെ. FB-യിൽ പല റൂമേഴ്സ് ആയിട്ട് കാണുന്നതാണ്. മേ ബി തെറ്റായിരിക്കാം, ശരിയായിരിക്കാം. അങ്ങനെയൊക്കെ ആയിരുന്നു എന്നുണ്ടെങ്കിൽ, അങ്ങനെയൊക്കെ ആണെങ്കിൽ അത് തിയേറ്ററിൽ കിട്ടുന്നൊരു ഫീൽ മൈറ്റ് ബി ഡിഫറെന്റ്, രസമായിരിക്കും. സോ വരട്ടെ. അപ്പോൾ കൂടുതലൊന്നും സംസാരിക്കുന്നില്ല. ഇനിയിപ്പോ സിനിമ വരട്ടെ, നമുക്ക് അതിനായിട്ട് കാത്തിരിക്കാം. നന്നാവട്ടെ. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, പ്രതീക്ഷകളെ കുറിച്ചിട്ട് സംസാരിക്കുന്ന പരിപാടി ഞാൻ നിർത്തി. ഞാനിപ്പോ അധികം ടീസർ ട്രെയിലർ റിയാക്ട് ചെയ്യുമ്പോൾ ഞാൻ അത് പറയാറില്ല. ബട്ട് ഈ സിനിമയുടെ ഒക്കെ കേസിൽ പറയാൻ കാരണം എന്തോ ഒരു വിശ്വാസം. ഇപ്പോ ദിലീപേട്ടൻ ഉണ്ട്, vineeth sreenivasan ധ്യാനും ലാലേട്ടനും ഒക്കെ വരിക. സോ ഒരു വലിയ ക്യാൻവാസിൽ വരുന്നൊരു സിനിമ. സോ അങ്ങനെ ഒന്നുമില്ലാതെ, എന്താ പറയാ, ഒരു കാര്യമില്ലാതെ ഈ ഒരു പടം പ്രൊഡ്യൂസ് ചെയ്യാനും അല്ലെങ്കിൽ അതിനായിട്ടൊന്നും ആരും വരില്ല. ഇപ്പൊ വിനീതും ഒന്നും അങ്ങനെ വെറുതെ കാസ്റ്റ് ചെയ്യില്ലല്ലോ പിടിച്ചിട്ട്. So something will be there എന്നാണ് ഒരു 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 വിശ്വാസം. അത് വരട്ടെ. നമ്മളൊക്കെ സിനിമ അത്രയും ഇഷ്ടപ്പെടുന്നതായതുകൊണ്ട് തന്നെ എന്തെങ്കിലും ചെറിയ സൂചനകൾ അല്ലെങ്കിൽ ചെറിയൊരു വിശ്വാസമൊക്കെ ഒരു സിനിമയെ കുറിച്ച് വരുന്ന സമയത്ത് തന്നെ നമുക്ക് എന്താ പറയുക, ഒരു താല്പര്യം കൂടുകയാണ് ആ സിനിമ കാണാൻ. അപ്പം വരട്ടെ ഏട്ടനും, ഏയ് എന്താണ് ഏട്ടനും അനിയനും കൂടിയിട്ട് ഇതിന്റെ അകത്ത് കലക്കുകയാണെന്നുണ്ടെങ്കിൽ തിയേറ്ററൊക്കെ പറമ്പാവും മോനെ. അപ്പോ ഇത് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കരുത് കേട്ടോ, നമ്മൾ എക്സാജറേറ്റ് ചെയ്ത് ഓവർ ഹൈപ്പ് അങ്ങനെയൊന്നും വിചാരിക്കരുത്. ഞാന് വളരെ സിമ്പിളായിട്ട് എൻ്റെ പഴയ സാധനമൊക്കെ നിങ്ങൾ എടുത്തു നോക്കുക. അതിൻ്റെ അകത്തേക്ക് ഞാൻ ഭയങ്കര നിലവിളിയും ബഹളമൊക്കെ. ഇതിൻ്റെ അകത്തൊന്നും അത്രയൊന്നും ഞാൻ പറയുന്നില്ലല്ലോ. ഇതിൻ്റെ അകത്ത് ഞാൻ എൻ്റെ പ്രതീക്ഷയെ കുറിച്ച് പറയുന്നതിനെക്കാട്ടിലും കൂടുതൽ എൻ്റെ താല്പര്യത്തെ കുറിച്ചാണ് പറയണത്. എങ്ങനെയൊക്കെ ആയാൽ കൊള്ളാം എന്നുള്ള രീതിയിലാണ് ഞാൻ ആക്ച്വലി പറയുന്നത്. സോ വരട്ടെ, നന്നാവട്ടെ. മറ്റൊരു സീരിയസ്ലി മാൻ, ശരിക്കും മൂപ്പരുടെ നല്ലൊരു കംബാക്ക് എന്നുള്ള രീതിയിൽ, അല്ലെങ്കിൽ ദിലീപേട്ടന്റെ എല്ലാ രീതിയിലുള്ള പൊട്ടൻഷ്യലും വെളിയിലേക്ക് എടുത്തിട്ടുള്ള കൈൻഡ് ഓഫ് ഒരു കംബാക്കാണ് ഇനി വേണ്ടത്. ഏതൊക്കെ പടമാണ് ഇപ്പൊ ലാസ്റ്റ് വന്ന്? കുറെയൊക്കെ പൊട്ടിയില്ലേ. ഇപ്പൊ പ്രിൻസ് ആൻഡ് the family മാത്രമാണ് കാര്യമായിട്ടൊന്ന് ഹിറ്റിലേക്കും കുറച്ച് കളക്ട് ചെയ്യുകയൊക്കെ ചെയ്തത്.
ബട്ട് അല്ലാതെ വന്നതൊക്കെ ബാന്ദ്ര, പിന്നെ ഏതാണ് കെയർ ടേക്കർ എന്നൊക്കെ പറഞ്ഞിട്ടൊരു സാധനമൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അത് കുഴപ്പമില്ലാത്ത സാധനമായിട്ട്. പക്ഷെ അതൊന്നും അല്ല dileep എന്ന് പറയുന്ന ഒരു നടൻ ആക്ച്വലി ഇങ്ങനെയുള്ള സാധനങ്ങൾ ചെയ്യേണ്ട ഒരാളൊന്നുമല്ല. അയാൾ കുറച്ചും കൂടി നല്ല സാധനങ്ങളൊക്കെ ഡിസർവ് ചെയ്യുന്നുണ്ട്. അപ്പോ dileep ഏട്ടൻ അതൊന്നും സെലക്ട് ചെയ്യാത്തതാണോ, അല്ലെങ്കിൽ പുതിയ ഡയറക്ടേഴ്സിന്റെ അടുത്തേക്ക് പോവാത്തതാണോ അല്ലേ ഒന്നും എനിക്കറിയില്ല. dileep ഏട്ടനെ തേടിയിട്ട് ഇവരൊന്നും പോവാത്തതാണോ എന്നറിയില്ല. ബട്ട് എന്ത് മാങ്ങാത്തൊലിയാണെന്നുണ്ടെങ്കിലും നമ്മൾ പുള്ളിയുടെ സിനിമകളൊക്കെ കണ്ടിട്ടാണ് വളർന്നത്. സോ നമുക്കറിയാം അയാൾക്ക് എന്തൊക്കെ കാര്യങ്ങൾ പറ്റും, എന്തൊക്കെ കാര്യങ്ങൾ പറ്റില്ല എന്ന്. സോ മൂപ്പർക്ക് പറ്റുന്ന കുറേ സാധനങ്ങളുണ്ട്. ആ സാധനങ്ങളൊന്നും ഒരു പരിധിക്ക് അപ്പുറത്തേക്ക് യൂസ് ചെയ്തിട്ടില്ല. അത് പുള്ളി യൂസ് ചെയ്തിട്ടില്ല. പുള്ളിയെ ഉപയോഗിക്കാൻ ആരും വരാത്തതാണോ എന്ന് എനിക്ക് ആക്ച്വലി അറിയില്ല. അപ്പോ അത് വരണം. അത് ഞാൻ പലപ്പോഴും ഈ dileep ഏട്ടനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള വീഡിയോസ്, സിനിമയായിട്ട് ബന്ധപ്പെട്ടിട്ടൊക്കെ ചെയ്യുമ്പോൾ ഞാൻ പറയാറുള്ള കാര്യമാണ്. അതിപ്പോ ഈ വീഡിയോന്റെ അകത്ത് ഞാൻ ഉൾപ്പെടുത്തിയിട്ട് പറയണമെന്ന് മാത്രം. വേണം വേണം നല്ല നല്ല സിനിമകൾ, നല്ല നല്ല ആക്ഷൻ സിനിമകൾ, നല്ല നല്ല മാസ് സാധനങ്ങൾ. ഇപ്പൊ ലയണൊക്കെ ഉണ്ടായിരുന്നല്ലോ, ലയൺ, റൺവേ, കൊച്ചി രാജാവ്, ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ. അതൊക്കെ ഒരു പ്രത്യേക സാധനം. dileep അങ്ങനത്തെ സാധനങ്ങൾ ചെയ്യുമ്പോ ആ ഒരു ഭംഗിയും ആ ഒരു സ്വാഗും ഒക്കെ ആക്ച്വലി ഉണ്ട്. അത് വരണം. ഇപ്പൊ നമ്മുടെ മമ്മൂക്കയുടെ, അത് ഞാൻ പറയാൻ വിട്ടുപോയി, മമ്മൂക്കയുടെ ഒരു സാധനം ഇപ്പൊ മറ്റേ ക്യൂബ്സ് എന്റർടൈൻമെന്റ് അനൗൺസ് ചെയ്തിട്ടുണ്ടല്ലോ. അത് ജസ്റ്റ് ഒരു അനൗൺസ്മെന്റ് അല്ല, സ്റ്റേറ്റ്മെന്റ് ആണെന്നൊക്കെയാണ് പറയുന്നത്. അത് മാർക്കോന്റെ ഒക്കെ ടീം, ഇതിപ്പോ കാട്ടാളനൊക്കെ വരുന്നു, അതൊക്കെ ആക്ഷൻ സിനിമകൾ എടുക്കുന്ന ടീമാണ്. അപ്പൊ മമ്മൂക്കേനെ വെച്ചിട്ട് എന്ത് ജാതി പണിയാണ് അവർ പടയ്ക്കാൻ വേണ്ടി പോണെന്നുള്ളത് ഒരു പിടുത്തമില്ല. സോ ഒന്നും ആയിട്ടില്ല, അതിന്റെ ജസ്റ്റ് ഒരു അനൗൺസ്മെന്റ് മാത്രമേ ആയിട്ടുള്ളൂ. പക്ഷെ ആ ഒരു ചെറിയ അവര് പ്രൊഡ്യൂസ് ചെയ്യാൻ പോണു എന്നുള്ളൊരു ചെറിയ സാധനം കിട്ടിയപ്പോഴേക്കും തന്നെ സാധനത്തിന് ഹൈപ്പും പിന്നെ ആൾക്കാർ അതിനെ കുറിച്ചിട്ടൊക്കെ സംസാരിക്കാനും കമന്റ് ചെയ്യാനും ഒക്കെ തുടങ്ങി. ശരിക്കും ലൈക്ക് എ ബോസ് ക്യാരക്ടർ ആയിരിക്കും മമ്മൂക്ക അതിൻ്റെ അകത്ത് ചെയ്യാൻ വേണ്ടി പോണേന്ന് തോന്നണു. വലിയ ആക്ഷൻ ഒന്നും വേണം നിർബന്ധമൊന്നുമില്ല. അപ്പൊ രജനീകാന്തൊക്കെ മറ്റേ ജയിലറിൽ എന്താണ് ഒരുപാട് ആക്ഷൻ ചെയ്തോ, പക്ഷെ ആ ഇരുത്തം, ആ ഒരു സ്വാഗ് മതി. ബാക്കി ഡയലോഗ്സ് മേക്കിങ്ങിൽ പിടിക്കുക, ബാക്കി പരിപാടികൾ എന്നൊക്കെയാണ് ചെയ്യേണ്ടത്. അപ്പൊ അതൊക്കെ ആയിരിക്കുന്ന പ്രതീക്ഷ അതിൻ്റെ അകത്ത്. dileep ഏട്ടന്റെ കേസിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ വീണ്ടും ഹാപ്പി ബർത്ത്ഡേ. പടങ്ങൾ ഇനി ഇവിടുന്ന് അങ്ങോട്ട് നല്ല നല്ല സിനിമകളുടെ ഭാഗമാവാൻ വേണ്ടിയിട്ട് സാധിക്കട്ടെ. നല്ലൊരു കംബാക്ക് ആവട്ടെ ബബ്ബ ബബ്ബ എന്ന് ആശംസിക്കുന്നു. That's it. അപ്പൊ എന്റെ വീഡിയോ എല്ലാവരും ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലും കൂടി അടിക്കുകയാണെങ്കിൽ അടിക്കുക. 10 ദിവസത്തിന് ശേഷം ചെയ്യുന്നൊരു വീഡിയോ ആണിത്. ഓക്കെ.